ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ, അതായത് ഇസ്ലാമിനെ നിങ്ങൾ ഭയക്കണട്ടോ എന്നുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അതിൽ ഇസ്ലാമോഫോബിയ ഉണ്ടാക്കേണ്ടത് എങ്ങനെ എന്നുള്ള കാരണങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരക്കണക്കിനുണ്ട്. ഞാൻ അതൊന്നും കാണിക്കുന്നില്ല, ഒരൊറ്റ കാര്യം മാത്രമേ കാണിക്കുന്നുള്ളൂ. അതായത് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതിൽ നിന്ന് പോലും ഒരു ഇസ്ലാമോഫോബിയ വളർത്തുക. അതായത് ഒരു പഴഞ്ചൊല്ല് തന്നെയുണ്ട്, ഒരു ജോലി ഇല്ലാതെ ഇരിക്കുന്ന ഒരു ബാർബർ നോക്കുമ്പോ ആരെയും കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്ത് അതിനൊരു പൂച്ച അങ്ങനെ നടന്നു പോകുന്നുണ്ട്. ആ പൂച്ചനെ പിടിച്ചിട്ട് മൊട്ടടിച്ചു. എന്തെങ്കിലും ഒരു പണി വേണ്ടേ? ആ രൂപത്തിലാണ് ഇന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ. അപ്പൊ ആ ഒരു ഉദാഹരണം കാണിക്കുന്നതിന് മുമ്പ് ചെറിയൊരു വാർത്ത ഞാനിവിടെ കാണിച്ചു തരാം. ഇതും ഇസ്ലാമോഫോബിയ തന്നെയാണ് കേട്ടോ. ആ വാർത്ത ദൈ കാണുന്നത് തന്നെയാണ്. ഇതിൽ പറഞ്ഞിട്ടില്ലേ, ജമ്മു കാശ്മീരിൽ ക്ഷേത്രം കത്തിച്ച യുവാവ് പിടിയിൽ. അപ്പൊ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്? ഒരു ഇസ്ലാമിക ഭീകരവാദി താടി വെച്ച് കൊണ്ടുവന്ന് തീ കൊളുത്തി എന്നല്ല തോന്നുക. അല്ല, ഇവിടെ നരേൻഖു സ്വദേശി അർജുൻ ശർമ്മയാണ് അറസ്റ്റ് ചെയ്തത്. കണ്ടല്ലേ? ഇപ്പോ അമ്പലത്തിന് തീ വെക്കുക, അമ്പലത്തിൽ ബോംബ് വെക്കുക, അമ്പലത്തിലേക്ക് മലമെറിയ, മാംസമെറിയ, തകർക്കുക, ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം. ഇത് മറ്റൊരു ഉദാഹരണം കൂടിയാണ്. അപ്പൊ എന്തിനാണ് ഈ അമ്പലമനെ തകർക്കുന്നത്? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇസ്ലാമോഫോബിയ വളർത്താൻ, മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കാൻ. ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലത്തെ ആൾക്കാർക്ക് പകൽ കൊള്ളയടിക്കാം, വീടുകൾക്ക് തീയിടാം മുസ്ലിങ്ങളുടെ, അതേപോലെ തന്നെ സ്ത്രീകളെ ആക്രമിക്കാം. അപ്പൊ ഇതിനു വേണ്ടിയൊക്കെ ചെയ്യുന്ന പരിപാടികളാണ്. അതോടൊപ്പം തന്നെ നെയ്യപ്പം നിന്ന രണ്ടുണ്ട് കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ മുസ്ലിങ്ങൾ ഭീകരവാദികളാണെന്ന് ചിത്രീകരിക്കുകയും ചെയ്യാം. കണ്ടില്ലേ? എന്തൊരു സുഖമാണ് ഇന്ത്യയിൽ. ഇസ്ലാമോഫോബിയ വളർത്തുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായ കാര്യമാണ്. അപ്പൊ അത് ഈ വ്യക്തികൾ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേരളത്തിലടക്കം എത്ര എത്ര അമ്പലങ്ങളാണ് ഇതുപോലത്തെ മാനസിക രോഗികൾ തകർത്തതെന്ന് നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പൊ നമ്മളെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് ഇസ്ലാമോഫോബിയ വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാക്കേണ്ടത് എന്നതാണ് നമ്മുടെ വിഷയം. അപ്പൊ ഞാൻ അതിൽ ആദ്യം തന്നെ ഒരു വീഡിയോ കാണിക്കാൻ പോവുകയാണ്. ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. അത് നല്ലൊരു സ്റ്റോറാണ്, നല്ലൊരു സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു മിനി മാർക്കറ്റ് പോലത്തെ നല്ല വെടിപ്പും വൃത്തിയുള്ള ഒരു സ്റ്റോറാണ്. ആ സ്റ്റോറിൽ ആ സ്റ്റോറിൽ നിരവധി ഐറ്റങ്ങൾ വെച്ചതിന്റെ കൂടെ ദൈവങ്ങളെയും വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഹിന്ദു ദൈവങ്ങളെ ഒരുപാടുണ്ട്. അതായത് രണ്ട് മൂന്ന് റാക്ക് ഈ ഹിന്ദു ദൈവങ്ങൾ തന്നെയാണ്. അടി മുതൽ മുകളിൽ വരെ ഈ ദൈവങ്ങളെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ് റാക്കിലിട്ടോ. നല്ല ഭംഗിയായിട്ടാണ് വെച്ചിട്ടുള്ളത്, നല്ല വെടിപ്പ് വൃത്തിയായിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു ഷോപ്പിലേക്ക് ഒരു സംഘി ഭീകരൻ കയറി വന്നപ്പോൾ മൂപ്പർക്ക് ഒരു ഐഡിയ തോന്നി. ആ, നമുക്ക് ഇത്തിരി ഇസ്ലാമോഫോബിയ വളർത്തിക്കളയാം, എനിക്ക് വലിയ ആളാവുകയും ചെയ്യാം, അങ്ങനെ ഞാൻ ഭയങ്കര ഹിന്ദു സംരക്ഷകനാണെന്ന് ആൾക്കാർ പറയുകയും ചെയ്യുന്നു പറഞ്ഞിട്ടൊരു ഒറ്റ നാടകമാണ്. എന്താ നാടകം? കണ്ടു നോക്കി.
God's statues are. What is your name? Kaif. Are you Hindu? You're not Hindu. So this is, you have done it deliberately or These gods, huh? Why they are at, fe- at feet?
No, there is a stand. There is a display table.
No, there, there, it doesn't matter. Okay, gods are on their feet, huh?
So what? So you are telling to be kept in the second racks.
No, don't you know this?
You are taking for the video.
Yeah, I'm taking the video and I'm going to put it.
Can you please close it, close the video?
No, I'm not going to close it.
Then I don't want to talk to you.
Okay, then I'll put it online. Then you'll talk. Okay. Let's go from the store. No, I don't want to buy anything. Come, come, come. I'll tell you.
അതായത് ബാംഗ്ലൂർ സിറ്റിയിലെ ഒരു നല്ല ഒരു വെടിപ്പും വൃത്തിയായിട്ടുള്ള ഒരു ഷോപ്പാണ്. ആ ഒരു ഷോപ്പിലേക്ക് ഒരു സംഘി ഭീകരൻ അയാളുടെ ഭാര്യയും ഒത്തിട്ട് പോവുകയാണ്. വേറെന്തോ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്, അല്ലാതെ ഇപ്പോ ഒരു ദിവസം ദിവസം ദൈവത്തിനെ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്നതല്ലോ. അങ്ങനെ സാധനങ്ങൾ വാങ്ങുന്ന കൂട്ടത്തില് അവിടെ ഈ ദൈവങ്ങൾ ഇരിക്കുന്നു കണ്ട് റാക്കില്. ഉടനെ തന്നെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അവിടെയുള്ള ആ ഒരു സെയിൽസ്മാനെ വിളിക്കുകയാണ്. സെയിൽസ്മാന്റെ പേര് കൈഫ് എന്നാണ്. അപ്പൊ പേര് കേട്ടാൽ തന്നെ ഏതാണ്ട് ആൾക്കാർക്ക് മനസ്സിലാവും മുസ്ലിമാന്നുള്ളത്. എന്നിട്ടും ഇയാൾ ചോദിക്കുന്നുണ്ട്, നീ മുസ്ലിം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അപ്പൊ എന്താന്ന് വെച്ചാൽ ആ ഒരു വീഡിയോയിൽ മുസ്ലിം എന്നുള്ള പദം വരണം, അത് രണ്ടു മൂന്ന് പ്രാവശ്യം വരണം. അതിനാണ് മുസ്ലിം മുസ്ലിം എന്ന് രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പൊ സെയിൽസ്മാൻ അതേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു സംഘി ഭീകരൻ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ഞങ്ങളുടെ ദൈവത്തിന് എങ്ങനെ വിലയില്ലാത്ത രൂപത്തിൽ ഇങ്ങനെ താഴ്ത്തി വെച്ചിരിക്കുന്നത്, അതായത് ഈ കാൽപാദത്തിന്റെ ലെവലിൽ വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. കണ്ടല്ലേ, മതവികാരം വ്രണപ്പെട്ടു. അപ്പൊ ആ സെയിൽസ്മാൻ ചോദിക്കുകയാണ് എവിടെയാണ് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ് അയാളെ. അപ്പൊ അയാൾ കാണിച്ചു കൊടുക്കുകയാണ്, റാക്കിൽ മൊത്തം ഇരിക്കുന്ന താഴ്ത്തതായിരിക്കുന്നു എന്ന് പറഞ്ഞ്. ഉടനെ തന്നെ ആ സെയിൽസ്മാൻ റെഡിയാണ് ഈ സംഗതികളൊക്കെ മുകളിലേക്ക് എടുത്തു വെക്കാൻ. അവിടെ സ്ഥലമില്ല, എന്നാലും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മേലേക്ക് എടുത്തു വെക്കാൻ തയ്യാറാണ്. അപ്പൊ ചോദിക്കുകയാണ് ഈ ഒരു സംഘീഭീകരനോട്, ഇത് ഞാൻ മേലേക്ക് എടുത്ത് വെക്കണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വീട് എടുക്കണത് കാണുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ചോദിക്കുകയാണ്, നിങ്ങൾ വീട് എടുക്കുന്നുണ്ടല്ലേ, എന്നാ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ സെയിൽസ്മാൻ പോയി. പോകുന്ന സമയത്ത് ഇയാൾ പറയണേ, ആ ഇത് ഞാൻ സാമൂഹിക മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്യൂലേ, ആ സമയത്ത് നിങ്ങൾ താനെ സംസാരിക്കും എന്ന് പറയാണ്. അതാണ് സംഭവം. എന്താണ് ഇപ്പൊ ഇവിടെ ഈ മതവികാരം വ്രണപ്പെടാൻ മാത്രം ഉണ്ടായത്? നല്ല വെടിപ്പും വൃത്തിയായിട്ടുള്ള സ്ഥലം, റാക്കിൽ ഇങ്ങനെ ദൈവങ്ങളെ അടി മുതൽ തല വരെ വെച്ചിരിക്കുന്നു. അവിടെ സ്ഥലം വേണ്ടേ? അല്ലാതെ ഇപ്പൊ എല്ലാ വിഗ്രഹങ്ങളും മേലെ തന്നെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ താഴത്തെന്താ വെക്കുക? ഈ സ്റ്റോറുകളിൽ എന്ന് പറഞ്ഞാൽ ഓരോ ഏരിയയാണ്, ഓരോ സെക്ഷനാണ്. ആ സെക്ഷൻ അനുസരിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ നാലഞ്ച് റാക്കിൽ ദൈവങ്ങൾ തന്നെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ കാണുന്ന ഏതൊരു ഹിന്ദുവിനും എന്തെങ്കിലും ഒരു മതവികാരം വ്രണപ്പെട്ടതായിട്ട് തോന്നുന്നില്ല. പക്ഷെ സംഘി ഭീകരൻ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. ആ സംഘി ഭീകരന്റെ ഭാര്യ പോലും പറയുന്നത് അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നമ്മളെ സാധനം വാങ്ങാന്ന് പറയുന്നുണ്ട് എന്റെ ഇടയിൽ. അല്ല, ഇവിടെ സാധനം വാങ്ങണ്ട, നമുക്ക് പോവാ പോവാന്ന് ഈ സംഘി ഭീകരൻ പറയാണ്. മനസ്സിലായില്ല? അപ്പൊ ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് നിന്ന് ഇസ്ലാമോഫോബിയ ഉണ്ടാക്കുക. എന്നിട്ട് ഈ ഒരു വീട് ഇപ്പൊ ഇയാൾ ഇട്ടിരിക്കുകയാണ്, എല്ലാ സ്ഥലത്തും ഇട്ടിരിക്കുകയാണ്, ട്വിറ്ററിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഇട്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഇത് എനിക്ക് കിട്ടിയത്. എന്നിട്ട് ഇട്ടിട്ട് എന്താ പറയുന്നറിയോ? ഇതൊരു മുസ്ലിമിന്റെ കടയാണെന്നാ പറയുന്നത്. അതിലെവിടെയും തന്നെ ഇത് മുസ്ലിമിന്റെ കടയാണെന്ന് പറയുന്നില്ല. ആ ഒരു സെയിൽസ്മാന്റെ പേര് മാത്രമാണ് കൈഫ്. എന്നിട്ട് എന്താ ചെയ്തറിയോ? പുറത്തിറങ്ങിയിട്ട് ആ കടയുടെ പേരെടുത്ത് ദാ ഈ കാണുന്നത് സപ്ന എന്നാണ്. സപ്ന എന്ന പദം ഏത് ഭാഷയാണെന്ന് നിങ്ങൾക്കറിയോ? സപ്ന എന്ന് പറയുന്നത് സംസ്കൃതമല്ല മലയാളമല്ല, അത് ഹിന്ദി പദമാണ്. സപ്ന എന്നുള്ള പദം ഓരോ ദിവസം എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അത് ജാതി മത ഭേദമന്യേ ഉപയോഗിക്കുന്ന ഒരു പദമാണ്. അത് ഒരു മതത്തിനും അവകാശപ്പെട്ട പദമല്ല. സപ്ന എന്നതിന്റെ അർത്ഥം സ്വപ്നം എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇയാൾ പറയാണ്, കണ്ടോ ഒരു മുസ്ലിമിന്റെ കടക്ക് ഹിന്ദുവിന്റെ പേര് എന്ന് പറയാള്. ഇയാളുടെ പോസ്റ്റിന്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് സപ്ന എന്നത് ഹിന്ദു പേരാണ്, ഈ കടക്കാരനാണെങ്കിലും ഈ കടയുടെ ഉടമയാണെങ്കിലും മുസ്ലിം ആണെന്ന് പറയുന്നുണ്ട്. ഈ സപ്ന എന്ന് മുതലേ ഹിന്ദു പേരായതെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അങ്ങനെയും കൂടി കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരിക്ക് ഇസ്ലാമോഫോബിയ വളർത്താം. അതിലയാൾ വിജയിക്കുകയും ചെയ്തു. ഒരുപാട് ആൾക്കാർ കൊമന്റ് ഇടുന്നുണ്ട്, ഇതെന്താണ് ഞങ്ങളുടെ മതത്തിനെ എങ്ങനെ വ്രണപ്പെടുത്തുന്നത്, എല്ലാവരും ഞങ്ങളുടെ മതം എന്താണ് എല്ലാവർക്കും ചവിട്ടി കളിക്കാനുള്ളതാണെന്ന് പറഞ്ഞ് കുറെ കൊമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇടയിൽ തന്നെ കുറച്ച് വിവേക ബുദ്ധിയുള്ള ഹിന്ദുക്കളും കൊമന്റ്സ് ഇടുന്നുണ്ട്. അങ്ങനെ ഒരാളിട്ടൊരു കൊമന്റ് ആണ് ഈ കാണുന്നത്. ഈ പോളിറേസിൻ എന്ന് പറയുന്ന ഈ പദാർത്ഥം കൊണ്ട് ഉണ്ടാക്കുന്ന ദൈവങ്ങളുണ്ടല്ലോ, ഈ ദൈവങ്ങൾ മുഴുവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ നിർമ്മിക്കപ്പെടുന്നത് ചൈനയിലാണ്, ചൈനയിലെ ഫാക്ടറികളിലാണ്. നിങ്ങൾ ചൈനയിൽ പോയിട്ട് ഇതൊക്കെ നിങ്ങൾ ബാൻ ചെയ്യുമോ എന്നാണ് ചോദിക്കുന്നത്. കാരണം നമുക്കറിയാം ചൈനയിൽ നിരീശ്വരവാദികളാണ് കൂടുതലും, ബുദ്ധിസ്റ്റാണ്, പിന്നെ വളരെ കുറച്ച് മാത്രം മുസ്ലിംസ് ഉള്ളൂ. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ ചൈനയിലത്തെ ഫാക്ടറിയിൽ ഈ നിരീശ്വരവാദികൾ ഉണ്ടാക്കിയ ദൈവത്തിനെ വാങ്ങാനാണ് ഈ തിക്കും തിരക്കും കൂട്ടിയിട്ട് ഓൺലൈനായിട്ട് ചൈനയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നത്. ഇന്ത്യയിലത്തെ ദൈവങ്ങളെ ഓർഡർ ചെയ്യുന്നത് ഈ മതമില്ലാത്ത ചൈനയിൽ നിന്ന്. എങ്ങനെയുണ്ട്? അപ്പൊ അതൊന്നും കുഴപ്പമില്ലേ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. എന്നിട്ട് ആ ഒരു കമ്പനിയുടെ പരസ്യം മേലിട്ടിരിക്കുകയാണ്. അതായത് ആ കമ്പനി പറയുന്നത് we are manufacturer of polyresin Hindu gods statues. കണ്ടല്ലേ? ആ കമ്പനിയുടെ പേരെന്താ അറിയോ? ചൈന വിൽക്കിൻ കമ്പനി എന്നാണ്. ചൈന വിൽക്കിൻ കമ്പനി എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കുന്നത് ഇന്ത്യൻ ദൈവങ്ങളെ ഓർഡറിനനുസരിച്ചിട്ട് ദൈവങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് ഒരുപാട് ദൈവങ്ങളുണ്ട്, മൂവായിരത്തിലും കൂടുതൽ തരത്തിലുള്ള ദൈവങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പരസ്യം ഏഹ് അലിബാബയിലും അല്ലാത്ത ബാബയിലൊക്കെ വരികയാണ്, ആമസോണിലൊക്കെ വരികയാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ബാംഗ്ലൂരിലുള്ള ഒരു കടയിൽ ഈ റാക്കിൽ അടുക്കി വെച്ച ദൈവങ്ങൾ വലിയ പ്രശ്നമാണേനും. കാരണം ഈ വക നാടകങ്ങളൊക്കെ ഇന്ത്യയുടെ ഉള്ളിലല്ലേ നടത്താൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലല്ലേ, ചൈനയിൽ നിന്ന് ഇത് വന്നാലും ഒരു പ്രശ്നമില്ല, ഈ ദൈവങ്ങൾ വന്നാലും ഒരു പ്രശ്നമില്ല. എന്ന് മാത്രമല്ല, ഈ ചൈനയിൽ നിന്ന് ഈ ദൈവങ്ങൾ അയക്കുമ്പോ എന്താ തലമലേറ്റിട്ടാണോ അങ്ങനെ വരുന്നത് ഇന്ത്യയിലേക്ക്? അവിടെ ഇട്ട് ഇവിടെ ഇട്ട് കച്ചറയിലിട്ട് അവിടെ ഇട്ട് ഉരുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നിലത്തൊക്കെ ഇട്ട് വലിച്ചിട്ടാണ് ഈ കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ ഈ കാണുന്ന ഫോട്ടോ ഇത് ഇന്ത്യൻ തെരുവുകളാണ്. ഇന്ത്യയിൽ ഭയങ്കര പ്രശ്നം ദൈവങ്ങളുടെ റാക്കിന്റെ മുകളിൽ വെച്ചില്ല പറഞ്ഞിട്ട്. പക്ഷെ ഇന്ത്യയിൽ നിന്നുള്ള തന്റെ രംഗം എന്താണ്? ഒരുപാട് ദൈവങ്ങളെ റോട്ട് വക്കത്ത് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. ഇത് ഒരു സ്ഥലത്തല്ല, ഇന്ത്യയിൽ ഒട്ടുക്കുണ്ട്. റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും, വന്നിട്ട് ദൈവങ്ങളെ വാങ്ങിക്കൊന്നും പറഞ്ഞിട്ട്. അതിന്റെ അടുത്ത് കൂടെ ചളിവെള്ളം ഒഴുകുന്നുണ്ടാവും, ഗട്ടർ ഉണ്ടാവും, ആൾക്കാർ നടന്നു പോകുന്നുണ്ടാവും, ആൾക്കാർ അവിടെ കാക്കിച്ച് തുപ്പുന്നുണ്ടാവും, മുറുക്കി തുപ്പുന്നുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതിന് തൊട്ടടുത്തായിരിക്കും ഈ ദൈവങ്ങൾ ഇരിക്കുന്നുണ്ടാവുക. അതും പ്രശ്നമില്ല. കാരണം എന്താണ്? അവിടെ ഒരു മുസ്ലിമിനെ പ്രതിക്കൂട്ടിലാക്കാനില്ല. ഈ വിൽക്കുന്നവൻ തന്നെ ഒരു ഹിന്ദു ആയിരിക്കും, ഏതെങ്കിലും ജാതിയിൽ പെട്ട ഒരു ഹിന്ദു ആയിരിക്കും. അയാളായിട്ട് കച്ചറ കൂട്ടാൻ പറ്റില്ല. പിന്നെ അയാളുടെ കമ്മ്യൂണിറ്റി മുഴുവൻ വന്നിട്ട് അടിച്ച് പഞ്ഞാക്കും, ഏത് സംഖ്യയാണെങ്കിലും വേണ്ട. അപ്പൊ അവിടെ ഒന്നും മിണ്ടാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യാ? തിരിഞ്ഞു കടിക്കാത്ത മുസ്ലിങ്ങളെ നേരെ കുറച്ച് ചാടുക. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ ഇത് വേറൊരു സ്ഥാപനം, മാർബിളിൽ തീർത്ത ദൈവങ്ങൾ. ആ ദൈവങ്ങൾ എവിടെ ഇരിക്കുന്നത്? മണ്ണില്. ഓരോ പ്രശ്നമില്ല. സൂപ്പർ മാർക്കറ്റിൽ ഇരുന്ന പ്രശ്നം മണ്ണിലിരുന്ന ഒരു പ്രശ്നമില്ല. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്, ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് ഇതേപോലെ തന്നെ റോഡ് സൈഡിലാണ് ഫുള്ള് ദൈവങ്ങളെ വെച്ചിരിക്കുന്നത്. ഡെയിലി ആൾക്കാർ ദൈവങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഈ ദൈവങ്ങളെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ മുഴുവൻ പട്ടിണിയിലാണെന്നാണ് ഈ വാർത്ത തന്നെ പറയുന്നത്. ഇത്രയും അധികം ദൈവങ്ങളെ ഉണ്ടാക്കിയിട്ട് പോലും പട്ടിണി. അപ്പൊ ഈ ദൈവത്തിനെ വാങ്ങിക്കൊണ്ടുപോയിട്ട് ആണ് ഐശ്വര്യങ്ങളും ധനവും ഒക്കെ ചോദിക്കുന്നത് എന്നാണ് ആ രൂപത്തിലാണ് ഈ ഒരു വാർത്ത ഇട്ടിരിക്കുന്നത്. ഓക്കെ, അതിനുശേഷം ചില ഹിന്ദു സഹോദരന്മാർ പറയാണ്, ഇപ്പൊ പ്രേം മെഹാനി പറഞ്ഞ ആൾ പറയാണ്, it is quite common and it's good to raise the issue. അപ്പൊ മുമ്പ് പറയുന്നത് എന്താ വെച്ചാൽ ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്, പക്ഷെ നിങ്ങളുടെ ലക്ഷ്യം ശരിയല്ലല്ലോ എന്ന് പറയണം. എന്ന് വെച്ചാൽ ആ ഒരു സംഘി ഭീകരന്റെ, ആ വീടെടുത്ത സംഘി ഭീകരന്റെ ലക്ഷ്യം ശരിയല്ലല്ലോ എന്നാ പറയുന്നത്. കാരണം എന്താണ്? ഇത്ര ചെറിയൊരു വീടിൽ രണ്ട് തവണയാണ് നിങ്ങൾ മുസ്ലിം മുസ്ലിം എന്ന് ഉപയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഈ പ്രേം മഹാനി പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവത്തിനോടുള്ള സ്നേഹമല്ല, മറിച്ച് സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് എന്ന് വളരെ വ്യക്തമായി പറയാണ്. ഹിന്ദു മുസ്ലിം വിഭാഗീയത വരുത്തി കലാപം ഉണ്ടാക്കാനല്ലേ നിങ്ങളുടെ ലക്ഷ്യമെന്ന് കൃത്യമായിട്ട് ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു ഹിന്ദു സഹോദരൻ തന്നെ പറയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ ഹൈന്ദവ വിശ്വാസികളും മനസ്സിലാക്കുന്നുണ്ട് എന്നതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ഹിന്ദു സഹോദരൻ ജീത്തു എന്നാണ് മൂപ്പരുടെ പേര്. മൂപ്പർ പറയാണ്, why creating unnecessary trouble just because the owner is a Muslim. ആ ഒരു കടയുടെ ഉടമ മുസ്ലിമാണ് എന്നുള്ള ഒരൊറ്റ കാരണം വെച്ചിട്ട് എന്തിനാണ് അവിടെ പോയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നാണ് മൂപ്പർ ചോദിക്കുന്നത്. പക്ഷെ ആ കടയുടെ ഉടമ മുസ്ലിമാണെന്ന് എവിടെയും പറയുന്നില്ല. ആ സെയിൽസ്മാൻ മാത്രമേ മുസ്ലിം ഉള്ളൂ, മനസ്സിലായില്ലേ? എന്നാലും അല്ല, ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം നടത്തിയാൽ തന്നെ ഇനിയിപ്പോ ആ ഒരു കടയുടെ ഉടമ മുസ്ലിം തന്നെ ആയിക്കോട്ടെ, എന്നെന്താ പ്രശ്നം? വളരെ വൃത്തിയിലാണ് വെച്ചിട്ടുള്ളത് മാത്രമല്ല, അവർ തയ്യാറാണ്. എങ്ങനെയാണോ സംഘി ഭീകരന്മാർ പറയുന്നത് അതുപോലെ അതുപോലെ ആ വിഗ്രഹങ്ങൾ എടുത്ത് സെറ്റ് ചെയ്യാൻ തയ്യാറുമാണ്. അപ്പൊ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീടുണ്ടാക്കി എന്ന് കണ്ടത് കൊണ്ടാണ് അവർ പോയത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. എന്നിട്ട് പറയാണ് അവർ വളരെ വൃത്തിയായിട്ടാണ് ആ സ്റ്റാൻഡുകൾ ഒരുക്കിയിട്ടുള്ളത്, ഒരു കുഴപ്പം ഞാൻ ഇതിൽ കാണുന്നില്ല എന്ന് ഒരു ഹിന്ദു തന്നെ പറയാണ്. നിനക്ക് ഇത്രയും വലിയ ശ്രദ്ധ ദൈവങ്ങളെ കുറിച്ച് ഉണ്ടെങ്കിൽ നീ അത് മുഴുവൻ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്ന് പറയാണ്. അതോടൊപ്പം തന്നെ എത്രയോ പശുമാതാക്കൾ ഇങ്ങനെ നടക്കാൻ റോട്ടിൽ, മാതാക്കളും ദൈവങ്ങളും ഇങ്ങനെ റോട്ടിൽ പ്ലാസ്റ്റിക് തിന്ന് അങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് ഒരു തീരുമാനം ഉണ്ടാക്കാത്തതെന്ന് ചോദിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഈ റോട്ടിൽ പാറി പറന്ന് നടക്കുന്ന ഈ പേപ്പറും ഇതൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇഷ്ടംപോലെ ദൈവങ്ങളുടെ ഫോട്ടോ ഉണ്ടല്ലോ, നിനക്ക് അത് പോയിട്ട് പെറുക്കിയെടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയി വെച്ചൂടെ എന്നാണ് ഈ ചോദിക്കുന്നത്. നല്ല കൃത്യമായ ചോദ്യമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട, മനസ്സിലായില്ലേ? അപ്പൊ എന്താന്ന് വെച്ചാല് ഈ തിരിഞ്ഞു കടിക്കാത്ത മുസ്ലിങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുക, വെറുതെ ഒരു പണിയില്ലാതിരിക്കുമ്പോ വെറുതെ ഒരു മുസ്ലിം വിരോധം ഉണ്ടാക്കുക, ഹിന്ദുക്കളെ വഞ്ചിച്ചിട്ടും പറ്റിച്ചിട്ടുമാണ് ഇന്ത്യയിലെ വലിയൊരു ഭൂരിഭാഗം ആൾക്കാരും ജീവിക്കുന്നത്. അതിൽ രാഷ്ട്രീയക്കാരുണ്ട്, ആൾദൈവങ്ങളുണ്ട്. പിന്നെ ഇന്നലെ എന്റെ വീട്ടിൽ കണ്ടില്ലേ കുറെ എണ്ണം മുസ്ലിം വേഷം കെട്ടിയിട്ട് നടക്കുന്ന കുറെ ടൈപ്പ് അവരും ഉണ്ട്, മനസ്സിലായില്ലേ? കാരണം ഹിന്ദുക്കളെ പറ്റിക്കാൻ നല്ല സുഖമാണെന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതിൽപ്പെട്ട ഒരാളാണ് ഈ ഒരു സംഘീ ഭീകരണം. മുഴുവൻ ഹിന്ദുക്കളെ ആകെ ഭയപ്പെടുത്തുക, മുസ്ലിങ്ങൾ നിങ്ങളെ കൊല്ലാൻ വരുന്നു, നിങ്ങളുടെ ദൈവത്തിനെ അവഹേളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ ആൾക്കാരും ഹിന്ദുക്കളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.